ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 15, പുരുഷോത്തമ യോഗം. പിന്നീട് രജോ ഗുണത്തിൻ്റെ കാറ്റ് ശമിച്ച് തമോ ഗുണത്തിൻ്റെ പ്രചണ്ഡവാതം അടിച്ചു തുടങ്ങുന്നു. അപ്പോൾ മനുഷ്യജാതിയെന്ന ശാഖയുടെ കീഴ്ഭാഗത്ത് ദുഷ്കൃതങ്ങളായ വാസനകളുണ്ടായി അവ ദുഷ്കർമ്മങ്ങളാകുന്ന ചില്ലകളെ വളർത്തുന്നു. നിഷിദ്ധകർമ്മങ്ങളുടെ ശാഖകൾ കരടുമുരടായി വളർന്ന് പ്രമാദത്തിൻ്റെ കൊമ്പുകളും ഇലകളും ഉണ്ടാകുന്നതിന് ഇടം നൽകുന്നു. ഋക്, യജുസ്, സാമം എന്ന മൂന്ന് വേദങ്ങളിലും വർണ്ണിക്കപ്പെട്ടിട്ടുള്ള നിഷിദ്ധകർമ്മങ്ങളും അനുഷ്ഠിക്കേണ്ടതായ നിയമങ്ങളും ആ കൊമ്പുകളുടെ നാമ്പിൽ സദാ മൂളിക്കൊണ്ടിരിക്കും. ജാരണം, മാരണം മുതലായ പരപീഡാകരങ്ങളായ ദുഷ്കർമ്മങ്ങളെ പ്രതിപാദിക്കുന്ന അഥർവവേദത്തിൻ്റെ കൊമ്പുകൾ പൊട്ടിമുളയ്ക്കുകയും അതിന്മേൽ ദോഷഫലങ്ങളുണ്ടാക്കുന്ന നികൃഷ്ടമായ ഇച്ഛയുടെ വല്ലികൾ പടർന്നു കയറുകയും ചെയ്യുന്നു. അനന്തരം പാപകൃത്യങ്ങൾ പെരുകുകയും ദുഷ്കർമ്മങ്ങളുടെ ഫലമായി പുനർജന്മങ്ങളാകുന്ന ശിഖരങ്ങൾ ഗണ്യമായി വർദ്ധിച്ച് മേലോട്ട് മേലോട്ട് വളരുകയും ചെയ്യുന്നു. സംസാരവൃക്ഷം നികൃഷ്ടരായ ചണ്ഡാളർ തുടങ്ങിയവരുടെ ഹീനജാതിയെന്ന ഒരു വലിയ ശിഖരത്തെ ഉൽപ്പാദിപ്പിക്കുന്നു. കുകർമ്മങ്ങളാൽ ആകർഷിക്കപ്പെടുന്ന ഇവർ ധർമ്മപ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് അശക്തരായിത്തീരുന്നു. പിന്നീട് പക്ഷി, പന്നി, പുലി, തേൾ, സർപ്പം തുടങ്ങിയ ജന്തുക്കളുടെ ജന്മങ്ങളാകുന്ന ശിഖരങ്ങൾ ചാഞ്ഞും ചരിഞ്ഞും ഛിന്നഭിന്നമായും രൂപം കൊള്ളുന്നു. ഇപ്രകാരമുള്ള ശാഖകൾ ഈ വൃക്ഷത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്ന് പൊട്ടിമുളയ്ക്കുകയും അവ എപ്പോഴും തഴച്ചു വളരുകയും അതിന്മേൽ നരകഭോഗം എന്ന ഫലങ്ങൾ സമൃദ്ധിയായി ഉണ്ടാവുകയും ചെയ്യുന്നു. പരപീഡനം ഉണ്ടാക്കുന്ന ദുഷ്കർമ്മങ്ങളാകുന്ന ജന്മങ്ങളുടെ ശാഖകൾ കണക്കില്ലാത്ത ജന്മങ്ങൾ വീണ്ടും വീണ്ടും എടുക്കത്തക്കവണ്ണം ശീഘ്രഗതിയിൽ വളരുന്നു. ഇതേ പ്രകാരത്തിൽ മരം, പുല്ല്, കല്ല്, ലോഹം തുടങ്ങിയവകളെ പ്രതിനിധീകരിക്കുന്ന ശാഖകളും ഉണ്ടാകുന്നു. അവയിലും അതുപോലെയുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നു. അർജുന, മനുഷ്യജന്മം മുതൽ താഴോട്ട് സ്ഥാവരങ്ങൾ വരെയും ഉള്ള ജന്മങ്ങൾ ഈ വൃക്ഷത്തിൻ്റെ അധോമുഖമായി വളരുന്ന ശാഖകളാണ്. ആകയാൽ മനുഷ്യജന്മം എന്ന ശാഖയുടെ കീഴ്ഭാഗത്ത് വേരുകൾ പൊട്ടി അതിൽ നിന്നാണ് മറ്റെല്ലാ ശാഖകളും മുളച്ച് സംസാരവൃക്ഷമായി തീരുന്നതെന്ന് അറിഞ്ഞുകൊള്ളുക. എന്നാൽ മേൽപോട്ട് പോകുന്ന ശാഖകളിലെ യഥാർത്ഥ വേരുകൾ എവിടെയാണിരിക്കുന്നു എന്നത് നിനക്കറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് മേലോട്ടും കീഴോട്ടും പോകുന്ന ശാഖകളുടെ മധ്യത്തിലിരിക്കുന്ന മനുഷ്യജന്മം എന്ന ശാഖയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് അറിഞ്ഞാലും.
ഈ ശാഖയിൽ നിന്ന് താമസിക സാത്വിക ഗുണങ്ങളുടെ ശാഖകൾ യഥാക്രമം ദുഷ്കൃതങ്ങളായും സുകൃതങ്ങളായും കീഴോട്ടും മേലോട്ടും വളരുന്നു. ഈ മനുഷ്യജന്മം എന്ന ശാഖയിലാണ് മൂന്ന് വേദങ്ങളെന്ന ഇലകളുണ്ടാകുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന വേദശാസനകൾ മനുഷ്യർക്കല്ലാതെ മറ്റാർക്കും ബാധകമല്ല. ആകയാൽ മനുഷ്യജന്മമെന്ന ഈ ശാഖ ഊർധ്വമൂലമായ പരബ്രഹ്മത്തിൽ നിന്ന് ഉണ്ടായതാണെങ്കിലും കർമ്മങ്ങളിൽ ഏർപ്പെടുന്ന മറ്റ് ശാഖകൾക്ക് ഇത് വേരായി തീർന്നിരിക്കുന്നു. എല്ലാ വൃക്ഷങ്ങളുടെയും ശിഖരങ്ങൾ തഴച്ചു വളരുമ്പോൾ അതിൻ്റെ വേരുകൾ കൂടുതൽ കൂടുതലായി ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങുന്നു. അഥവാ വേരുകൾ കൂടുതലായി ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങുന്നതോടെ ശാഖകൾ പുഷ്ടിപ്പെട്ട് തഴച്ചു വളരുന്നു. അതുപോലെ കർമ്മങ്ങൾ ചെയ്യുന്നിടത്തോളം കാലം മനുഷ്യ ശരീരം നിലനിൽക്കുന്നു. മനുഷ്യ ശരീരം ഉള്ളിടത്തോളം കാലം കർമ്മങ്ങൾ അവസാനിക്കുന്നുമില്ല. ആകയാൽ ഈ നരദേഹം കർമ്മങ്ങളാകുന്ന ശാഖകൾക്ക് വേരായിരിക്കുന്നുവെന്ന കാര്യത്തിൽ യാതൊരു സന്ദേഹവുമില്ല. വിശ്വനായകനായ ദേവൻ ഇപ്രകാരം തുടർന്നു. തമോ ഗുണത്തിൻ്റെ ചുഴലിക്കാറ്റ് അടങ്ങിക്കഴിയുമ്പോൾ സത്വഗുണത്തിൻ്റെ ഘോരാനിലൻ ശക്തിയായി വീശുന്നു. അപ്പോൾ മനുഷ്യലോകമാകുന്ന ശാഖയിൽ നിന്ന് സദ്വാസനകളുടെ ശാഖകൾ മുളച്ച് അതിന്മേൽ സൽക്കർമ്മങ്ങളുടെ നാമ്പുകൾ വളരുന്നു. പിന്നീട് ജ്ഞാനവികാസമുണ്ടായി ബുദ്ധിയും സാമർഥ്യവും പൂർണ്ണമായി വളർന്ന് വികസിക്കുന്നു. ബുദ്ധി വികസിക്കുമ്പോൾ അന്തർഹിത പ്രചോദനത്തിൻ്റെ പ്രേരണയാൽ തത്വവിചാരത്തിനുള്ള കഴിവുണ്ടാകുന്നു. പിന്നീട് ശാസ്ത്രങ്ങളിലുള്ള ദൃഢവിശ്വാസം എന്ന ഇലകൾ വളരുന്നു. അവ മേധാശക്തിയുടെ രസം നിറഞ്ഞ വടിവൊത്ത സദാചാരത്തിൻ്റെ ചിനപ്പുകളായിരിക്കും. ഈ ചിനപ്പുകൾ അതിൻ്റെ ചുറ്റിലുമായി വേദാധ്യയനത്തിൻ്റെ ഉരുവിടലാകുന്ന അനേകം തഴപ്പുകൾ വളർത്തുന്നു. വേദശാസനപ്രകാരമുള്ള അനവധി യാഗയജ്ഞങ്ങളുടെ ഇലകൾ അവയിലുണ്ടാകുന്നു. പിന്നീട് യമദമങ്ങളും പൂർണ്ണമായി വളർന്ന് തപസ്സെന്ന ചെറിയ കിളകളും ഉണ്ടായി വൈരാഗ്യം എന്ന ശാഖ മനോഹരമായി നീളത്തിൽ വളരുന്നു. പിന്നീട് ഉത്തമ വ്രതാനുഷ്ഠാനം, സ്ഥൈര്യം എന്നീ ശാഖകൾ മുളച്ച് സ്വാഭാവികമായി മുകളിലേക്ക് വളരുന്നു. മധ്യഭാഗത്ത് സാന്ദ്രമായി വളർന്നിരിക്കുന്ന വേദങ്ങളാകുന്ന ഇലകളിന്മേൽ സത്വഗുണത്തിൻ്റെ കൊടുങ്കാറ്റ് ശീഘ്രതരമായി അടിക്കുമ്പോൾ ഉത്തമ വിദ്യകളാകുന്ന കൊമ്പുകൾ അതിൽ നിന്ന് ഉണ്ടാകുന്നു. പിന്നീട് ധർമ്മം എന്ന നീണ്ട ഒരു കൊമ്പ് വളർന്ന് അതിന്മേൽ സ്വർഗാദി ലോകങ്ങൾ എന്ന പഴങ്ങൾ പഴുത്തു തുടങ്ങുന്നു. ലോകകാര്യങ്ങളിലുള്ള നിസ്സംഗത്വമെന്ന ചുമന്ന ഇലകളുമായി വളരുന്ന മോക്ഷം എന്ന ഒരു ശാഖയും ഇവിടെ മുളയ്ക്കുന്നു. സൂര്യൻ, ചന്ദ്രൻ, മറ്റ് ഉത്തമ ഗ്രഹങ്ങൾ, പിതൃക്കൾ, ഋഷികൾ വിദ്യാധരന്മാർ തുടങ്ങിയവർ കുറുകെയുള്ള ശാഖകളായി വളരുന്നു. അതിനു മുകളിലായി ഇന്ദ്രാദികളുടെ പദവികൾ എന്ന പഴങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വലിയ ശാഖകൾ വളരുന്നു. അതിനു മുകളിലായി തപോജ്ഞാനങ്ങളാൽ പ്രകീർത്തിതരായ മരീചി, കശ്യപൻ മുതലായവരാകുന്ന കിളകൾ കാണപ്പെടുന്നു. ഇപ്രകാരമുള്ള ശാഖകൾ ഒന്നിനുമേൽ ഒന്നായി നിറയെ പഴങ്ങളും വഹിച്ചുകൊണ്ട് നിൽക്കുന്നതിനാൽ ഈ വൃക്ഷം ചുവട്ടിൽ കൃശമായും മുകളിൽ ഭാരിച്ചതായും കാണപ്പെടുന്നു. എല്ലാ ശാഖകളുടെയും മുകളിലായി ബ്രഹ്മലോകമെന്നും ശിവലോകമായ കൈലാസമെന്നും അറിയപ്പെടുന്ന ശിഖരങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. സാധാരണ വൃക്ഷങ്ങളെപ്പോലെ ഈ ശാഖകളിലുണ്ടാകുന്ന എണ്ണമറ്റ പഴങ്ങളുടെ ഭാരം കൊണ്ട് കൊമ്പുകൾ താഴേക്ക് ചാഞ്ഞ് വേരിൽ മുട്ടിയിരിക്കുന്നു. അല്ലയോ അർജുന, ഈ സംസാര വൃക്ഷത്തിന് ജ്ഞാനത്തിൻ്റെ ആധിക്യത്താൽ ഭാരം വർദ്ധിക്കുമ്പോൾ അത് താഴേക്ക് വളയുകയും അവസാനം മനുഷ്യജന്മമെന്ന അതിൻ്റെ വേരുകളിൽ മുട്ടി നിൽക്കുകയും ചെയ്യുന്നു. ആകയാൽ ഈ ജീവന് ബ്രഹ്മാവ്, ശിവൻ എന്നിവരേക്കാൾ ഉന്നതമായ പദമൊന്നും അടയുവാനില്ല. ഇതിലുമുയർന്ന പദം പരബ്രഹ്മപദം ഒന്നു മാത്രമാണ്. ബ്രഹ്മാവിൻ്റെയും മറ്റും ശാഖകളോട് സംസാരവൃക്ഷത്തെ താരതമ്യപ്പെടുത്തുവാൻ സാധ്യമല്ല. ഇതിനും മുകളിലായി സനകാദി മുനികളാകുന്ന ശാഖകളുണ്ട്. എന്നാൽ അവർ പരിത്യാഗത്തിൻ്റെ പാതയിൽ കൂടി എത്തിച്ചേർന്നവരായതുകൊണ്ട് ആ ശാഖകൾ പഴമോ വേരോ ഇല്ലാതെ പരബ്രഹ്മമായി തീർന്നവരുടേതാണ്. ബ്രഹ്മലോകമാകുന്ന ശാഖകൾ മർത്യലോകമാകുന്ന ശാഖയിൽ നിന്ന് മുകളിലേക്ക് പോയതാണ്. ഈ ശാഖകളുടെ വേരുകൾ മർത്യലോകത്തിലാണ്. ഇപ്രകാരം ബ്രഹ്മത്തിൽ വേരൂന്നി നിൽക്കുന്നതും താഴോട്ടും മേലോട്ടും ശാഖോപശാഖകൾ വ്യാപിച്ചിട്ടുള്ളതുമായ സംസാരമാകുന്ന അത്ഭുതകരമായ വൃക്ഷത്തെപ്പറ്റി ഞാൻ വിവരിച്ചു. ഈ വൃക്ഷത്തിൻ്റെ അടിയിൽ കാണപ്പെടുന്ന വേരുകളെക്കുറിച്ച് ഞാൻ പ്രതിപാദിച്ചു. ഇനിയും ഈ വൃക്ഷത്തെ എങ്ങനെ കടപുഴക്കാമെന്ന് ഞാൻ വിശദീകരിക്കാം.
न रूपमस्येह तथोपलभ्यते नान्तो न चादिर्न च सम्प्रतिष्ठा। अश्वत्थमेनं सुविरूढमूलम् असङ्गशस्त्रेण दृढेन छित्त्वा।
ഈ ഭൂമിയിൽ നിന്നും നോക്കുന്ന ആൾക്ക് പ്രസ്തുത സംസാര വൃക്ഷത്തിൻ്റെ മേൽപ്പറഞ്ഞ വിധമായ രൂപം കാണാൻ കഴിയുന്നില്ല. തന്നെയുമല്ല, അതിൻ്റെ ആദിയും അന്തവും നിലനിൽപ്പും അറിയുന്നുമില്ല. ആകയാൽ നന്നേ ഉറച്ച് വേരൂന്നി നിൽക്കുന്ന ഈ അശ്വത്ഥ വൃക്ഷത്തെ ബലമുള്ള നിസ്സംഗായുധം കൊണ്ട് വെട്ടിമുറിച്ച് വീഴ്ത്തണം. അല്ലയോ പാർത്ഥ, അത്ഭുതകരമായ ഈ സംസാര വൃക്ഷത്തെപ്പറ്റി ഞാൻ വിശദീകരിച്ചു തന്നു. ഇപ്രകാരം ബൃഹത്തായ ഒരു വൃക്ഷത്തെ എങ്ങനെ കടപുഴക്കാമെന്ന് നിന്റെ മനസ്സിൽ സംശയമുണ്ടാകാം.
ഊർധ്വശാഖ ബ്രഹ്മദേവന്റെ ലോകം വരെ വ്യാപിച്ചിരിക്കുകയും വേരുകൾ നിരാകാര ബ്രഹ്മത്തിൽ ഊന്നി നിൽക്കുകയും ചുവട്ടിലുള്ള ശാഖകൾ ഭൂമിയുടെ അന്തർഭാഗത്ത് ആഴ്ന്നിറങ്ങിയിരിക്കുകയും മധ്യഭാഗത്തുള്ള ശാഖകൾ മാനവതയായി തീർന്നിരിക്കുകയും ചെയ്യുന്ന വിസ്തൃതവും കരുത്തുറ്റതുമായ ഈ വൃക്ഷത്തെ എന്തുകൊണ്ടാണ് വെട്ടിമുറിക്കാൻ കഴിയുന്നത്? അതേപ്പറ്റി ആലോചിച്ച് ശങ്കിക്കേണ്ട കാര്യമില്ല. ഈ വൃക്ഷം വെട്ടി മുറിച്ചിടുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിശാചിന്റെ ഭയത്തിൽ നിന്ന് ഒരു കുട്ടിയെ രക്ഷിക്കാൻ അവിടെയും ഇവിടെയും ഓടി നടക്കേണ്ടതുണ്ടോ? കാർമേഘങ്ങൾ ആകാശത്തിലുണ്ടാക്കുന്ന ഗന്ധർവ നഗരങ്ങളെ നശിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? മുയലിന്റെ കൊമ്പൊടിക്കാൻ ആരെങ്കിലും മുതിരുമോ? ആകാശപുഷ്പം ഇറുത്തെടുക്കാൻ ശ്രമിക്കുന്നത് ആരാണ്? ഇതുപോലെ ഈ സംസാരവൃക്ഷം ഒരു യാഥാർത്ഥ്യമല്ല. പിന്നെ എന്തിനാണ് അത് വെട്ടി മുറിച്ചിടുന്നതിന് ഭയപ്പെടുന്നത്? അതിന്റെ വേരുകളുടെയും ശാഖകളുടെയും ഇടച്ചൽ പണിയെപ്പറ്റിയുള്ള എന്റെ വിശദീകരണം വന്ധ്യയായ ഒരു സ്ത്രീയുടെ സന്തതികൾ നിറഞ്ഞ വീടിനെപ്പറ്റിയുള്ള വിശദീകരണം പോലെയാണ്. സ്വപ്നത്തിൽ നാം പറഞ്ഞ വാക്കുകൾക്ക് ഉണർന്നു കഴിയുമ്പോൾ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അതുപോലെ ഈ വൃക്ഷത്തെപ്പറ്റിയുള്ള സംസാരം കേവലം ഒരു സ്വപ്ന സംസാരമാണ്. ഈ വൃക്ഷത്തിന്റെ വേരുകളും ഈ വൃക്ഷവും ഞാൻ വിവരിച്ചതുപോലെ ശക്തമാണെങ്കിൽ അത് ഏത് മനുഷ്യപുത്രനാണ് അതിനെ കടപുഴക്കാൻ കഴിയുക? ആകാശത്തെ വെറും ഉച്ഛ്വാസം കൊണ്ട് ഛിന്നഭിന്നമാക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? ആമയുടെ മുലപ്പാലിൽ നിന്നെടുത്ത വെണ്ണയെന്നതുപോലെ ഈ സംസാര വൃക്ഷം ഒരു മിഥ്യാബോധമാണ്. കാനൽ ജലം ദൂരത്തുനിന്ന് നോക്കി രസിക്കാമെന്നല്ലാതെ അതിലെ ജലം കൊണ്ട് ആരെങ്കിലും വാഴയോ നെല്ലോ കൃഷി ചെയ്യാൻ ഉദ്യമിക്കുമോ? ഈ വൃക്ഷത്തിന്റെ തായ്വേര് അജ്ഞാനമാണ്. കാരണം അയഥാർത്ഥമാകുമ്പോൾ പിന്നെ അതിന്റെ കാര്യം യഥാർത്ഥമാകുന്നത് എങ്ങനെയാണ്? ഈ വൃക്ഷം തന്നെ എങ്ങനെ നിലനിൽക്കും? സത്യം പറഞ്ഞാൽ ഈ സംസാര വൃക്ഷം ഒരു മായയാണ്. ഈ വൃക്ഷത്തിന് അവസാനമില്ലെന്ന് പറയുന്നത് ഒരു കണക്കിന് ശരിയാണ്. ഉറങ്ങിക്കിടക്കുന്നവൻ ഉണരാതെ ഉറക്കത്തിന് അവസാനമുണ്ടാകുമോ? രാത്രി അവസാനിക്കാതെ ഉദയമുണ്ടാകുമോ? അതുപോലെ ജ്ഞാനം ഒരുവനിൽ ഉദിക്കാത്തിടത്തോളം കാലം ഈ സംസാരവൃക്ഷത്തിന് യാതൊരു അവസാനവുമില്ല. വായുവിന്റെ ചലനം അവസാനിക്കുന്നില്ലെങ്കിൽ വാരിധിയിലെ ഓളങ്ങളും അവസാനിക്കുകയില്ല. മരീചിക മറയുന്നത് സൂര്യൻ അസ്തമിക്കുമ്പോഴാണ്. വിളക്കണയുമ്പോൾ പ്രകാശം അപ്രത്യക്ഷമാകുന്നു. അതുപോലെ അജ്ഞാനത്തിൽ വേരൂന്നി നിൽക്കുന്ന ഈ സംസാരവൃക്ഷം ജ്ഞാനത്തിന്റെ ഉദയം വരെ അവസാനിക്കുകയില്ല.
സംസാരവൃക്ഷം ആരംഭരഹിതമാണെന്ന് പറയുന്നത് തെറ്റായ ഒരു ആരോപണമല്ല. അനാദിത്വം അതിൻ്റെ സഹജ സ്വഭാവമായതുകൊണ്ട് അതൊരു വസ്തുതയാണ്. സംസാരവൃക്ഷം ഒരു യാഥാർത്ഥ്യമല്ലെങ്കിൽ എങ്ങനെയാണ് അതിന് ഒരാരംഭം ഉണ്ടാവുക? ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഒന്നിന് ഉൽപ്പത്തിയുണ്ടെന്ന് സങ്കൽപ്പിക്കുന്നത് ന്യായയുക്തമാണ്. എന്നാൽ ഒരിക്കലും നിലനിൽപ്പില്ലാത്ത ഒന്നിന് എങ്ങനെയാണ് ആരംഭമുണ്ടാവുക? ജനിക്കാത്ത ഒരു കുട്ടിയുടെ മാതാവാകാൻ ആർക്കാണ് കഴിയുക? ഈ നിലയിൽ സംസാരവൃക്ഷം നിലനിൽക്കുന്നതല്ലാത്തതുകൊണ്ട് അതിന് ആരംഭവുമില്ല. വന്ധ്യയായ ഒരു സ്ത്രീയുടെ കുട്ടിക്ക് ജാതകമുണ്ടാകുമോ? അമ്പരത്തിൽ നീലിമയുള്ള തളം ഉണ്ടെന്ന് എങ്ങനെയാണ് ഒരുവൻ ഊഹിക്കുന്നത്? ആകാശകുസുമങ്ങളുടെ തണ്ടൊടിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? അതുപോലെ നിലവിലില്ലാത്ത സംസാരവൃക്ഷത്തിന് എങ്ങനെയാണ് ഒരാരംഭമുണ്ടാവുക? കുശവൻ മൺകുടം ഉണ്ടാക്കുന്നതിന് മുൻപ് അത് നിലവിലില്ലാതിരുന്നതുപോലെ സംസാരവൃക്ഷത്തിനും തുടക്കമില്ല. അതിന് ആദിയും അന്തവുമില്ല. അത് നിലനിൽക്കുന്നതായി ഒരു ഛായ മാത്രമേയുള്ളൂ. അത് മരുഭൂമിയിൽ കാണുന്ന മരീചിക പോലെയാണ്. ഈ കാനൽ ജലം ബ്രഹ്മപർവ്വതത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗോദാവരി നദിയെപ്പോലെയാണ്. എങ്ങുനിന്നും ഉത്ഭവിക്കുന്നില്ല, സമുദ്രത്തിൽ ചെന്ന് ചേരുന്നുമില്ല. മധ്യത്തിൽ മാത്രമാണ് അത് നിലനിൽക്കുന്നതായി തോന്നുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അത് നിലനിൽക്കുന്നില്ല. അപ്രകാരം ആദിയും അന്തവുമില്ലാത്ത സംസാരവൃക്ഷം ഒരിക്കലും ഒരു യഥാർത്ഥ വസ്തുവല്ല. എങ്കിലും അത്ഭുതകരമായ അതിൻ്റെ അവസ്ഥ എത്ര വിസ്മയാവഹമാണ്! അയഥാർത്ഥമാണെങ്കിലും അത് യഥാർത്ഥമാണെന്ന് തോന്നും. അജ്ഞാനിയായ ഒരുവൻ ഈ സംസാരവൃക്ഷത്തെ വിവിധ വർണ്ണാങ്കിതമായ ഒരു മാരിവില്ലിനെപ്പോലെ മനോഹരമായി കാണുന്നു. വിവിധ വേഷങ്ങളെടുത്ത സമർത്ഥനായ ഒരു നടൻ കാണികളെ ഭ്രമിപ്പിക്കുന്നത് പോലെ സംസാരവൃക്ഷം അതിൻ്റെ മായാ വൈഭവം കൊണ്ട് അജ്ഞാനിയെ ഭ്രമിപ്പിക്കുന്നു. ആകാശം വർണ്ണരഹിതമാണ്. എന്നാൽ അതിന് നീല നിറമുള്ളതുപോലെ തോന്നും. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ ഈ നിറം മാറി മറിയും. ഒരു സ്വപ്നത്തിൽ കാണുന്ന അയഥാർത്ഥ കാര്യങ്ങളെ യഥാർത്ഥമായിട്ട് നാം കരുതിയാൽ തന്നെ എത്ര നേരത്തേക്കാണ് അത് യാഥാർത്ഥ്യമായി തങ്ങി നിൽക്കുക? അതുപോലെ സംസാരവൃക്ഷത്തിൻ്റെ പൊരുൾ ക്ഷണഭംഗുരമാണ്. ഒരു മർക്കടന് ജലത്തിൽ കാണുന്ന അതിൻ്റെ പ്രതിബിംബത്തെ കരത്തിലൊതുക്കാൻ കഴിയാത്തതുപോലെ അസ്തിത്വമുണ്ടെന്ന് തോന്നുന്ന സംസാരവൃക്ഷത്തെ ഒരുവന് ഗ്രസിക്കാൻ സാധ്യമല്ല. സമുദ്രത്തിലുണ്ടാകുന്ന തരംഗങ്ങളുടെ ദ്രുതചലനത്തെയും ആകാശത്തിലുണ്ടാകുന്ന മിന്നൽപ്പിണറിൻ്റെ മിന്നിമറിയലിനെയും വെല്ലുന്ന വേഗത്തിലാണ് പ്രപഞ്ചം നിലവിൽ വരുന്നതും നശിക്കുന്നതും. ഗ്രീഷ്മാന്തവായു മുന്നിൽ നിന്നാണോ പിന്നിൽ നിന്നാണോ വീശുന്നതെന്ന് അറിയാൻ കഴിയാത്തതുപോലെയാണ് അയഥാർത്ഥമായ ഈ സംസാരവൃക്ഷത്തിൻ്റെ അവസ്ഥ.